തലശ്ശേരി നഗരസഭ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷയായി. നഗരസഭാ കാര്യാലയത്തിൽ ചേർന്ന യോഗത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. പല സുപ്രധാന തീരുമാനങ്ങളും യോഗം കൈക്കൊണ്ടിട്ടുണ്ട്.
നിലവിൽ അപേക്ഷിച്ചിട്ടുള്ള തലശ്ശേരി നഗരസഭാ പരിധിയിൽ സ്ഥിരം താമസമുള്ള അപേക്ഷകരുടെ ടി എം സി നമ്പറുകളുടെ നടപടിക്രമങ്ങൾ ഉടനടി പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് ഓട്ടോകൾക്ക് ടി എം സി നമ്പർ കൊടുക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ യോഗം തീരുമാനിച്ചു. ഓണത്തോടനുബന്ധിച്ചുള്ള നഗരത്തിലെ തിരക്കുകൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഓണത്തോടനുബന്ധിച്ചുള്ള പൂക്കച്ചവടം കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ സ്റ്റേഡിയത്തിന് ചുറ്റുമാക്കാൻ തീരുമാനിച്ചു. പഴയ ബസ് സ്റ്റാൻഡിൽ യാതൊരു കാരണവശാലും പൂക്കച്ചവടം അനുവദിക്കുന്നതല്ല. നിലവിൽ തെരുവ് കച്ചവടം നിരോധിച്ച N C C road, M G road എന്നിവിടങ്ങളിലും യാതൊരുവിധ കച്ചവടവും അനുവദിക്കുന്നതല്ല. തിരക്കുള്ള ദിവസങ്ങളിൽ പരമാവധി പാർക്കിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തും. അവധിക്കാലത്ത് സ്കൂളുകളുടെ ഗ്രൗണ്ടുകളും മറ്റും പാർക്കിങ്ങിന് വേണ്ടി പ്രയോജനപ്പെടുത്തും. തിരക്കുള്ള പാർക്കിംഗ് സ്ഥലങ്ങളിൽ വ്യാപാരികളുടെ സഹകരണത്തോടെ സെക്യൂരിറ്റി ഗാർഡുകളെ ഏർപ്പാടാക്കും. അനധികൃത പാർക്കിങ്ങിനെതിരെ കർശന നടപടി സ്വീകരിക്കും. സ്വകാര്യ പാർക്കിംഗ് കേന്ദ്രങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കും. അനധികൃത പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യും. ട്രാഫിക് സൂചനാ ബോർഡുകളിലും നഗരസഭ നിഷ്കർഷിക്കുന്ന രീതിയിൽ കൂടുതൽ അളവിൽ പരസ്യങ്ങളുണ്ടെങ്കിൽ അവ നീക്കം ചെയ്യുന്നതായിരിക്കും. യോഗത്തിൽ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, നഗരസഭാ secretary N Suresh Kumar, R T O, police, revenue, P W D, traffic, നഗരസഭാ ഉദ്യോഗസ്ഥന്മാർ എന്നിവർ പങ്കെടുത്തു. Gramika ന്യൂസ്, തലശ്ശേരി.